ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുഹൃദയ തിരുനാളനുബന്ധിച്ചുള്ള നൊവേനയുടെ അഞ്ചാം ദിവസത്തിലാണ് നമ്മളിന്ന്. ഞാൻ ഒരു സ്ഥലത്ത് ഹൗസ് വിസിറ്റായിരുന്നു, അതുകൊണ്ടാണ് ഒത്തിരി ലേറ്റായിട്ട് ഈ ലൈവ് ചെയ്യാനായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് എത്തിയിരിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയം എന്നെയും നിങ്ങളെയും ഒക്കെ ഒരുപാട് സ്നേഹിക്കും. ഈശോയെ, നിന്റെ അനന്ത സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, നിന്റെ അനന്ത സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ വലിയ പറഞ്ഞ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ഈ നൊവേന ചൊല്ലണം, നൊവേന മുടങ്ങരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ നൊവേനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോയുടെ പരിശുദ്ധ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട്, അനന്ത നന്മ സ്വരൂപിയായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങേ ഏകപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് പാപാന്ധകാരത്തിൽ നിപതിച്ച മനുഷ്യരാശി രക്ഷിക്കാൻ തിരുമനസ്സായതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ രക്ഷയും ആശ്രയവുമായ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് കാത്തു രക്ഷിക്കണമേ. അങ്ങേ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയുടെ തിരുഹൃദയ ഭക്തരായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് കൈക്കൊള്ളണമേ. പ്രത്യേകമായി നൊവേനയിൽ ഞങ്ങൾ ഓരോരുത്തരും അപേക്ഷിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തോട് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ അനന്ത സ്നേഹം നമ്മുടെ ജീവിതങ്ങളിലുടനീളം ഉണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ വലിയ അനുഗ്രഹങ്ങളെല്ലാം ഞങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങൾക്ക് സമാധാനം സഹായവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മയെ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ നൊവേനയിൽ നമ്മളിപ്പോൾ എന്നും എടുത്തു ധ്യാനിക്കും. ഈശോയുടെ തിരുഹൃദയം വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിനോട് സംസാരിച്ചപ്പോൾ വെളിപ്പെടുത്തിയ ആ പതിമൂന്ന് പന്ത്രണ്ട് തിരുഹൃദയ വാഗ്ദാനങ്ങൾ നമ്മളെല്ലാ ദിവസവും ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈശോയുടെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് സ്വീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തോട് ആ പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടി ലഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ചെറിയ റിക്വസ്റ്റ് വെക്കുകയാണ്. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവെങ്കിൽ പറ്റുമെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്തു കൊള്ളുക. ആരെങ്കിലുമൊക്കെ ഉണർന്നിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്തു കൊള്ളുക. തിരുഹൃദയത്തിൻ്റെ വാഗ്ദാനങ്ങൾ നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ ദിവ്യഹൃദയ ഭക്തരുടെ ജീവിതാന്തസ്സിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ പ്രദാനം ചെയ്യും എന്നരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം നൽകുമെന്നരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ സങ്കടങ്ങളിൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കുന്നരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതകാലത്ത് പ്രത്യേകം അവരുടെ മരണസമയത്ത് ഞാൻ അവർക്ക് ഉറപ്പുള്ള സങ്കേതമായിരിക്കും എന്നരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ പ്രയത്നങ്ങളിലും ഞാൻ അനവധി ആശീർവാദങ്ങൾ നൽകുമെന്നരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപികൾ എൻ്റെ ഹൃദയത്തിൽ അനുഗ്രഹത്തിൻ്റെ വറ്റാത്ത ഉറവയും സമുദ്രവും കണ്ടെത്തും എന്നരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മന്ദതയുള്ള ആത്മാക്കൾ അതിവേഗം പുണ്യപുണ്യയുടെ പദവിയിൽ പ്രവേശിക്കുമെന്നരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തീക്ഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗം പരിപൂർണ പദവിയിൽ പ്രവേശിക്കുമെന്ന് അരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ തിരുഹൃദയ രൂപം പ്രതിഷ്ഠിച്ചു വണങ്ങുന്ന ഭവനങ്ങളിൽ എൻ്റെ ആശീർവാദം ഉണ്ടാകുമെന്ന് അരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കഠിന ഹൃദയരായ പാപികളെ മനസ്സ് തിരിക്കുന്നുള്ള വരം വൈദികർക്ക് ഞാൻ നൽകും എന്നരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ നാമം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കുമെന്ന് അരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒൻപതാത്തി വെള്ളിയാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവസാനം വരെയുള്ള നിലനിൽപ്പിൻ്റെ വരം നൽകും എന്നരുളി ചെയ്ത് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനും ഞാനാകുന്നുവെന്നും അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നും എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് അപേക്ഷിക്കുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് തരുമെന്നും അരുളി ചെയ്ത് ഈശോനാഥ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാലിത്തൊഴുത്തിൽ പിറന്ന് മുപ്പത്തിമൂന്ന് സംവത്സരം ലോകത്തിൽ ജീവിച്ച് കാൽവരി കുരിശിൽ മരിച്ച് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ് ഞങ്ങളെ രക്ഷിച്ച ഈശോനാഥ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്നും മേലിൽ പാപത്തിൽ വീഴാതെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രകൃതിക്ഷോഭം, തീരാരോഗങ്ങൾ, അപകടങ്ങൾ, ദാരിദ്ര്യവയിൽ നിന്ന് മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല കാലാവസ്ഥയും സമൃദ്ധമായ വിളവുകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണം. എല്ലാ മനുഷ്യരും സഹോദര സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും സാധുജന അനുകമ്പയിലും വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾ സ്നേഹത്തിലും അനുസരണയിലും ദൈവഭക്തിയിലും അധികാര ആദരവിലും വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും പഠനത്തിൽ സമർത്ഥരും സഹപാഠികളോട് സ്നേഹമുള്ളവരും അധ്യാപകരുടെ ആദരവുള്ളവരുമായി വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ നൊവേനകൾ സംബന്ധിച്ച് ഞങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കാം.
എൻ്റെ ഈശോയെ, ഗാഗുൽത്താമലയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ കുരിശുമേൽ തൂങ്ങിക്കിടന്ന് അങ്ങേ തിരുഹൃദയം കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട് അവസാന തുള്ളി രക്തം വരെ ചിന്തി മനുഷ്യകുലത്തെ രക്ഷിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളുടെ കാഠിന്യത്താലാണെങ്കിൽ ഇത്ര കഠോരമായ പീഡകൾ സഹിച്ചതെന്നോർത്ത് ഞങ്ങൾ പൊറുതി അപേക്ഷിക്കുന്നു. കരുണാവാരിധിയും പാപങ്ങൾ പൊറുക്കുന്നവനുമായ ദൈവമേ, അങ്ങേ സന്നിധിയിൽ കേണപേക്ഷിക്കുന്ന ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും സ്വർഗഭാഗ്യത്തിന് അർഹരാക്കുകയും ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങേ തിരുമുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ ആരാധിക്കുന്ന അങ്ങേ ദിവ്യഹൃദയത്തിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്ന. കാരുണ്യവാനായ ഈശോയെ, പാപത്താൽ വിരൂപമായിരിക്കുന്നതും കോപാഗ്നിയാൽ ജ്വലിക്കുന്നതുമായ എൻ്റെ ഹൃദയത്തെ കടാക്ഷിക്കണമേ. എന്നെ നല്ല ഈശോയെ, എൻ്റെ എല്ലാ ദുർഗുണങ്ങളും നീങ്ങുന്നതിനും അങ്ങേ സ്നേഹശീലവും ക്ഷമയും കണ്ടുപഠിക്കുന്നതിനും വേണ്ടി അനുഗ്രഹം നൽകണമേ. അങ്ങേ മഹത്വത്തിനും ശക്തിക്കും യോജിച്ച വിധം അങ്ങേ സ്നേഹിക്കത്തക്ക ഒരു ഹൃദയം എനിക്ക് നൽകണമേ. കർത്താവെ, അങ്ങേ അനന്തകൃപയാൽ എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണമേ. ആരാധനയ്ക്ക് പാത്രമായ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങ് ആവശ്യങ്ങളും അനു ആഗ്രഹങ്ങളും വ്യക്തമായി അറിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങൾ ഓരോരുത്തരെയും കനിഞ്ഞ് അനുഗ്രഹിക്കണമേ. ഈ നൊവേനയിൽ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഈ ആവശ്യം അങ്ങ് കൃപാകടാക്ഷത്താൽ സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ വിനയപുരസ്സരം അപേക്ഷിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ലൈവിലേക്ക് കടന്നു വരുന്ന ഓരോ മക്കളെയും അവരുടെ എല്ലാ വേദനകളെയും സമർപ്പിക്കുകയാണ്. ഈശോയെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളെയും അങ്ങയുടെ പരിശുദ്ധ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളും കുറവുകളും വേദനകളും പാപങ്ങളും എല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈശോ ഇന്നും ജീവിക്കുന്നവനാണ്. ഇന്നും ജീവിക്കുന്ന ഈശോയോട് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ അനന്ത സ്നേഹം നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ കുറവുകളെല്ലാം എടുത്തു മാറ്റുന്ന ഈശോ, നമ്മുടെ ബലഹീനതകൾ നമ്മളെ ശക്തിപ്പെടുത്തുന്ന ഈശോ, നമ്മളെ ബലപ്പെടുത്തുന്ന നമ്മുടെ കർത്താവ്, ആ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആ വലിയ സ്നേഹം അനുഭവിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം. ഈശോ ഇപ്പോൾ ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ഓരോരുത്തരെയും പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിലൊന്ന് ഷെയർ ചെയ്തു കൊള്ളുക. മറ്റുള്ളവർക്ക് കൂടി ഇതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ ഒരു അവസരമായി അത് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർ വന്ന് പങ്കെടുക്കട്ടെ. നമുക്ക് തിരുഹൃദയത്തിൻ്റെ ജപമാലയിലേക്ക് പ്രവേശിക്കാം. അനന്ത നന്മ സ്വരൂപിയായ സർവേശ്വര കർത്താവെ, നിസ്സാരരും പാപികളുമായിരിക്കുന്ന ഞങ്ങൾ നിസ്സീമ പ്രതാപവാനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു. എങ്കിലും അങ്ങേ അനന്തമാതയോട് ശരണപ്പെട്ടുകൊണ്ട് അങ്ങയുടെ പ്രിയസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയുടെ തിരുഹൃദയത്തിൽ സ്തുതിക്കായി ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. മിശിഹായുടെ ദിവ്യാത്മാവെ എന്നെ ശുദ്ധീകരിക്കണമേ. മിശിഹായുടെ തിരുശരീരമേ എന്നെ രക്ഷിക്കണമേ. മിശിഹായുടെ തിരു രക്തം എന്നെ ലഹരി പിടിപ്പിക്കണമേ. മിശിഹായുടെ തിരുവിലാവിലെ വെള്ളം എന്നെ കഴുകണമേ. മിശിഹായുടെ പീഡാനുഭവമേ എന്നെ ധൈര്യപ്പെടുത്തണമേ. നല്ല ഈശോ എൻ്റെ അപേക്ഷ കേൾക്കണമേ. അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചു കൊള്ളണമേ. അങ്ങിൽ നിന്ന് പിരിഞ്ഞു പോകുവാൻ എന്നെ അനുവദിക്കരുതേ. ദുഷ്ടശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണം. എൻ്റെ മരണനേരത്ത് എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ.
അങ്ങേ പരിശുദ്ധ കൃത്യമായി അങ്ങേ സ്തുതിച്ചു കൊണ്ടാടുന്നതിന് അങ്ങേ അടുക്കൽ വരുവാൻ എന്നെ കൽപ്പിക്കണമേ. ഹൃദയ ശാന്തത എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യ ഹൃദയത്തിനൊത്തതാക്കി അരുളണമേ. മനുഷ്യർ എത്രയധികം സ്നേഹിക്കുന്ന ഈശോയുടെ തിരുഹൃദയം മർഗരിത മറിയത്തോട് ആവശ്യപ്പെടുകയാണ്, മകളെ നീയെങ്കിലും എന്നെ സ്നേഹിക്കില്ലേ എന്ന്. നമുക്ക് നമ്മുടെ മുഴുവൻ സ്നേഹം ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. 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 പരിശുദ്ധ മറിയത്തിന്റെ കറയില്ലാത്ത വിമല ഹൃദയമേ, ഞങ്ങളുടെ രക്ഷയായിരിക്കണമേ. ഈശോ പറയുകയാണ്, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നുവെന്ന്. ഇടയില്ലാത്ത ആട്ടിൻപറ്റം പോലെ തൻ്റെ മുമ്പിൽ വന്ന ജനത്തോട് അനുകമ്പ കാണിച്ച് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ചില അലച്ചിലുകൾ നിറഞ്ഞ മേഖലകളിൽ, പരീക്ഷകൾ, ബുദ്ധിമുട്ടുകൾ, എങ്ങുമെങ്ങും എത്താത്ത അവസ്ഥകൾ, ലക്ഷ്യം സാധിക്കാത്ത മക്കൾ, അങ്ങനെ പല വിധത്തിൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് ഈശോ വലിയ അനുകമ്പ കാണിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയശാന്തി എളിമയുമുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ ദിവ്യ ഹൃദയത്തിനൊത്തതാക്കി അരുളണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. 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 പരിശുദ്ധ മറിയത്തിന്റെ കറയില്ലാത്ത വിമല ഹൃദയമേ, ഞങ്ങളുടെ രക്ഷയായിരിക്കണമേ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരെ ആശ്വസിപ്പിക്കാമെന്ന് അരുളി ചെയ്തുകൊണ്ട് ഈശോയുടെ തിരുഹൃദയം നമ്മളെല്ലാം തൻ്റെ പക്കലേക്ക് വിളിക്കുകയാണ്. നമ്മുടെ എല്ലാ ജോലി മേഖലകളെ, നിങ്ങൾ ഓരോരുത്തരും കടന്നു പോകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെ, പ്രത്യേകിച്ച് ജോലിയില്ലാത്ത മക്കൾ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, ജോലികളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കൾ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കുന്നവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് കർത്താവെ വലിയ ആശ്വാസമായ അത്ഭുതമായ ജീവിതങ്ങളിലേക്ക് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹൃദയശാന്തിയുടെ മേമ്പുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ ദിവ്യ ഹൃദയത്തിനൊത്തതാക്കി അരുളണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. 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 പരിശുദ്ധ മറിയത്തിന്റെ കറയില്ലാത്ത വിമല ഹൃദയമേ, ഞങ്ങളുടെ രക്ഷയായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയം പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്ന നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെ മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ ചില മാനസാന്തരങ്ങൾ, തിരിച്ചു വരവുകൾ, മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവർ, ജീവിത പങ്കാളി ഓർത്ത് ഭാരപ്പെടുന്നവർ, അനേക വ്യക്തികൾ തൻ്റെ ദുഷ്ടമാർഗത്തിന് പിന്തിരിഞ്ഞ് വരണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയുടെ തിരുഹൃദയവും പാപികളുടെ മാനസാന്തരം ഒത്തിരി ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്നിൽ നിന്ന് അകന്നു പോകുന്ന ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കാൻ അങ്ങയുടെ തിരുഹൃദയത്തിന്റെ വലിയ കരുണ മക്കളിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഹൃദയശാന്തി എളിമയുമുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിനൊത്തതാക്കി അരുളണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. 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 പരിശുദ്ധ മറിയത്തിന്റെ കറയില്ലാത്ത ഹൃദയമേ, ഞങ്ങളുടെ രക്ഷയായിരിക്കണമേ. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറയുകയാണ്, പിതാവ് ഇവർ ചെയ്യുന്നവരറിയുന്നവരോട് ക്ഷമിക്കണമേ. നമ്മളൊക്കെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ചിലപ്പോൾ ഒത്തിരി പേര് നമ്മളെ കുറ്റപ്പെടുത്തും, വിമർശിക്കും. നമ്മളാരും അറി അനുഭവിച്ചിട്ടില്ലാത്ത വലിയ വേദനകളോട് ചിലപ്പോൾ നമ്മൾ കടന്നു പോകേണ്ടി വരും. പ്രിയപ്പെട്ടവർ ചീറ്റ് ചെയ്യാം. ചിലപ്പോൾ ആരും നമ്മളെ മനസ്സിലാക്കാത്ത അവസ്ഥകളുണ്ടാകും. ചിലപ്പോൾ ചിലതിനോടൊക്കെ പൊരുത്തപ്പെടാൻ പറ്റാതെ നമ്മുടെയൊക്കെ മനസ്സുകൾ ഭാരപ്പെടുന്ന ഒരവസ്ഥ. ഈശോയെ, ജീവിതത്തിലെ ചിലപ്പോൾ മക്കളോടായിരിക്കും മാതാപിതാക്കൾക്ക് ക്ഷമിക്കാൻ പറ്റും, ചിലപ്പോൾ ജീവിത പങ്കാളിയോടായിരിക്കും, ചിലപ്പോൾ സഹപ്രവർത്തകരോടായിരിക്കും, ചിലപ്പോൾ റിലേറ്റീവ്സിനോടാകാം, ചിലപ്പോൾ പേരൻസിനോടാകാം. അങ്ങനെ പല വിധത്തിൽ ക്ഷമിക്കാൻ പറ്റാത്ത ചില മേഖലകൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്കതെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ക്ഷമിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹൃദയ ശാന്തി എളിമയുമുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിനൊത്തതാക്കി അരുളണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. ഈശോ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ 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 മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ മറിയത്തിന്റെ കറയില്ലാത്ത മൂല ഹൃദയമേ, ഞങ്ങളുടെ രക്ഷയായിരിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ വേദനകളും എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് തിരുഹൃദയത്തോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയവേദനകൾ അറിയുന്നൊരു ഈശോയുടെ തിരുഹൃദയം നമുക്കുണ്ട്. ആ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ എല്ലാ വേദനകൾ, ചില നെടുവീർപ്പുകൾ, ചില ജീവിത യാഥാർത്ഥ്യങ്ങൾ, അതെല്ലാം നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ മക്കളെയും അവിടുത്തെ വലിയ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. ഒത്തിരി മക്കൾ ഇന്ന് യോഗങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടുന്ന് ഇവരുടെ എല്ലാ വേദനകളെ ഏറ്റെടുക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങൻ്റെ സ്നേഹമായിരിക്കണമേ. മറിയത്തിൻ്റെ കറയില്ലാത്ത വിമല ഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ ഞങ്ങളുടെ ഹൃദയം നിന്റെ ഹൃദയത്തിന് ഒത്തതാക്കി അരുളണമേ. തിരുഹൃദയത്തിന്റെ നാഥെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോയുടെ തിരുഹൃദയം എല്ലായിടത്തും എല്ലാവരും അറിയപ്പെടുവാനും സ്നേഹിക്കപ്പെടുവാനും ആരാധിക്കപ്പെടുവാനും കൃപയേറണമേ. മരണവേദന അനുഭവിച്ച ഈശോയുടെ തിരുഹൃദയമേ മരിക്കുന്നവരുടെ മേൽ കൃപയായിരിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരുഹൃദയത്തിന്റെ ലുത്തിനിയായിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ എല്ലാ നിയോഗങ്ങളും വിവാഹം നടക്കാത്ത മക്കൾ, മക്കളില്ലാത്ത ദമ്പതികൾ, നമ്മുടെ ഉള്ളിൽ പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള അനേകം മക്കൾ, കുഞ്ഞുങ്ങൾ ആശുപത്രിയിലായിരിക്കുന്നവർ, ഈശോയെ വലിയ രോഗപീഠയിൽ കടന്നു പോകുന്നവർ, ക്യാൻസർ സംബന്ധമായ രോഗമുള്ള മക്കൾ, അവരെല്ലാം ഈശോയെ നിനക്ക് സമർപ്പിക്കുകയാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹിക്കണമേ. പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യപിതാവിൻ്റെ തിരുക്കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ ഒരു പരിശുദ്ധാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവവചനത്തോട് കാതലായവത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത്യുന്നതന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവഭവനവും മോക്ഷവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജ്വലിച്ചെരിയുന്ന സ്നേഹാഗ്നിചൂളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീതിയുടെ സ്നേഹത്തിന്റെ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധിയൊക്കെയും ഉൾക്കൊണ്ടിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്വത്തിന് പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യപിതാവിന് പ്രസാദിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്ഷമയും അധികതയുള്ളതുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ കൃപയപേക്ഷിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവന്റെയും വിശുദ്ധിയുടെ ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്ദകളാൽ പൂരിതമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ആശ്വാസങ്ങളിൽ ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സമാധാനവും അനുരഞ്ജനവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് പാപപരിഹാര ബലിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ ശരണമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പുണ്യവാന്മാരുടെയും ആനന്ദമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയശാന്തി എളിമയുമുള്ള ഈശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങേ ദിവ്യ ഹൃദയത്തിലൊത്തതാക്കി അരുളണമേ. ആമേൻ. ഈശോയുടെ എല്ലാ വലിയ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനുമായി സർവേശ്വര, അങ്ങേ ദിവ്യപുത്രന്റെ തിരുഹൃദയത്തെയും പാപികൾക്കായി അവിടുന്ന് ചിന്തിയ തിരുരക്തത്തെയും തൃക്കൺ പാർത്ത് അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. അങ്ങേക്ക് അവിടുന്ന് സമർപ്പിച്ച സ്തുതികളോടും പരിഹാര പ്രവൃത്തികളോടും ചേർത്ത് ഞങ്ങളുടെ ഈ ജപമാലയും അങ്ങൊന്ന് സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുത്ത് ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ അനുഗ്രഹത്താൽ സമ്പന്നരാക്കുകയും ചെയ്യണമേ. ഈ അപേക്ഷകളൊക്കെയും അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹാ വഴി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ കരങ്ങളിലോട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോ അല്ലാതെ മറ്റാരും നമ്മളെ അറിയുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖ മേഖലകളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ കരുണയായിരിക്കണേ കർത്താവേ, കരുണയായിരിക്കണേ കർത്താവേ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ കരുണയായിരിക്കണമേ, കരുണയായിരിക്കണേ. ഈശോയെ കരുണയായിരിക്കണമേ, കരുണയായിരിക്കണേ കർത്താവേ. ഈശോയെ കരുണയായിരിക്കണമേ, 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 കരുണയായിരിക്കണമേ. എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ്. എല്ലാ മക്കൾക്കും വേണ്ടതെല്ലാം അങ്ങ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണേ. കുടുംബങ്ങളെ, വ്യക്തികളെ, കണ്ണുനീരുകളെ, സങ്കടങ്ങളെ എല്ലാം ഈശോയെ ഏറ്റെടുക്കണേ. ഈശോയെ, ഈശോയെ കരുണയായിരിക്കണമേ, ഈശോയെ കരുണയായിരിക്കണമേ, കരുണയായിരിക്കണേ കർത്താവേ, കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ. ഈശോയെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈശോയെ കരുണയായിരിക്കണമേ, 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 കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണേ കർത്താവേ, കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണേ, തലമുറകളെ വിശുദ്ധീകരിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒത്തിരി ലേറ്റായിട്ടാണ് ഇന്ന് എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റിയത്. നാളെ മാക്സിമം നേരത്തെ ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊള്ളുക. ഇവിടെ ഹൗസ് വിസിറ്റ് നടത്തുവാ നടക്കുവാണ്. നടക്കാൻ പോകുന്ന ധ്യാനത്തെ, പ്രത്യേകമായിട്ട് ഇറ്റലിയിൽ നടക്കുന്ന ധ്യാനത്തെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ശനിയും ഞായറും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് നന്ദിയുണ്ട്. നിങ്ങളുടെയൊക്കെ നിയോഗങ്ങൾ ഞാൻ ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ഈ ദിവസങ്ങളിലെ സമയം പോലെ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായി.